ആരാ കൂടെ പുതിയൊരാള്?
സംസ്ഥാനത്ത് ഓണക്കാലത്ത് മദ്യവിൽപ്പന കുറഞ്ഞു എന്ന വാർത്ത വരുന്നു.
ഓക്കരുത്തരം പറഞ്ഞ അടിച്ചതിന്റെ കറ ഞാൻ പൊളിക്കും കേട്ടോടാ.
ഞാനിതെങ്ങനെ സഹിക്കും?
ഉത്രാടം വരെയുള്ള 9 ദിവസം 701 കോടി രൂപയുടെ കച്ചവടമാണ് നടന്നത്.
ബക്കറ്റ് എടുക്കേണ്ടി വരും.
അപൂർവമായാണ് ഇത്തരം സംഭവങ്ങളുള്ളത്. സാധാരണ
അങ്ങനെ വല്ലതും സംഭവിച്ചാൽ എന്റെ വിധിയാണെന്ന് പറഞ്ഞ് ഞാൻ സമാധാനിക്കാം. അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യും?
ഓണക്കാലത്ത് മദ്യവിൽപ്പന അധികമാവുകയാണ് പതിവ്.
അതെ, ഞങ്ങൾ ചോറ് തന്നെ ഉണ്ണണേ.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
എന്നാൽ അതൊന്നും അറിയണല്ലോ തമ്പിളിയാ.
ആ ടിവിയുടെ വോളിയൊന്ന് കൂട്ടിയരാ.
ഓണം സീസണിൽ മദ്യവിൽപ്പനയിൽ റെക്കോർഡ്. കേരളത്തിൽ വിറ്റത് 818.21 കോടിയുടെ മദ്യം.
അതൊരു പുതിയ സംഭവമല്ലല്ലോ.
9 ദിവസത്തെ കണക്ക് വന്നപ്പോഴത്തെ കഴിഞ്ഞ തവണത്തേക്കാൾ 14 കോടി രൂപയുടെ കുറവ് മദ്യമാണ് വിറ്റത്.
ഒന്ന് ഷോക്കായി ഇല്ലടാ.
ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
കൂട്ടദിനത്തിലെയും ചതയദിനത്തിലെയും കണക്കുകൂടി പുറത്തു വന്നതോടെ കഴിഞ്ഞ തവണത്തെ വിറ്റുവരവിനെ മറികടക്കുകയായിരുന്നു. കഴിഞ്ഞ തവണ
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഇത് നേരാണോ?
2 ദിവസത്തെ കണക്കുകൂടി വന്നപ്പോൾ 818.21 കോടി രൂപയായി അത് ഉയരുകയും ചെയ്തു. അതായത്
ഇതാണ് ആദ്യത്തെ അധ്യായം. കഥ.
അപ്പൊ എന്താ ന്യൂ ഇയർ പരിപാടി?
എല്ലാ ലോക മലയാളികളെയും പോലെ ഞാനും വെള്ളം അടിച്ച് വെള്ളമടി നടത്തുന്നു. അത് തന്നെ പരിപാടി. ഇനിയാണ് ആരംഭിക്കുന്നത്.
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
പുതുവത്സര തലേന്ന് റെക്കോർഡ് മദ്യവിൽപ്പനയാണ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയത്.
അങ്ങനെ താഴത്തില്ലടാ.
എന്ന് വെച്ച് നമുക്ക് നമ്മുടെ തൊഴിൽ നിർത്താൻ പറ്റണോ?
ഇന്നലെ മാത്രം വിറ്റത് 108 കോടിയുടെ മദ്യമാണ്.
ഓ, എന്തൊരു കുടിയാ എന്റേത്.
നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
ബിവറേജ് ഔട്ട്ലെറ്റിലൂടെ മാത്രം ഇന്നലെ വിറ്റത് 96.42 കോടിയുടെ മദ്യം.
കട തുറക്കാൻ ടൈം ആച്ച്.
അതെ, 100 രൂപയ്ക്ക് 2 ഫുള്ള്.
കുപ്പികൾ കണ്ടപ്പോ ഇരട്ട പ്രസവിച്ച സുഖം.
ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത് പാലാരിവട്ടത്തെ രവിപുരം ബിവറേജസിലാണ്.
ഇത് ആഘോഷത്തിന്റെ രാത്രിയാണ്. കുടിക്കുമ്പോ ബോധം മറയും വരെ കുടിക്കുക, ഇല്ലെങ്കിൽ അതിന് മെനക്കെടരുത്.
നമ്മുടെ കുടുംബത്തിൽ പാരമ്പര്യമായിട്ട് ഇതുവരെ ആർക്കും ഇല്ലാത്തതാണല്ലോ ഇത്.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ?
ചാകുന്നതിലും ഭേദമല്ലേ ബോധം കെടുന്നത്.
പുതിയ കണക്ക് പുതുവർഷവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ
അത് ഞാൻ എണ്ണിട്ടില്ല, എണ്ണി നോക്കിയിട്ട് കൃത്യമായിട്ട് അറിയിക്കാം. സാർ ഇവിടെ ഉണ്ടാവില്ല. ഓ, കണക്ക് ചോദിക്കാൻ എന്തുമാത്രം ആൾക്കാരാ.
ആഘോഷം മദ്യമില്ലാതെ മലയാളിക്ക് പറ്റില്ല
നീ ഇറങ്ങണം, നീ ഇറങ്ങിയാലേ വല്ലതൊക്കെ നടക്കൂ
എന്ന കാര്യത്തിന് അടിവരയിടുന്നതാണ്. വൈകിട്ട് എന്താ പരിപാടി?
നീ വാങ്ങോ?
ഇന്നലെ ഞാൻ വാങ്ങി മോന്തിയതല്ലേ, ഇന്ന് നീ വാങ്ങ്.
തൽക്കാലം നമുക്ക് നിമിനെ സൈസാക്കാം. മലയാളികളുടെ പേരുകളായിരുന്നല്ലോ.
ബിവറേജസ് കോർപ്പറേഷന്റെ ഈ മദ്യവിൽപ്പനയുടെ കണക്ക്.
ബാറിലും ഇരുന്നടിച്ചടിച്ച് മടുത്തു. അതുകൊണ്ടൊരു വെറൈറ്റിക്ക് ഹോസ്പിറ്റലിൽ റൂം എടുത്തിരുന്ന് അടിക്കാന്ന് വിചാരിച്ചു. എടാ, ഇത് വോഡ്ക മിക്സ് ചെയ്തിരിക്കുകയാണ്, അത് ഓറഞ്ച് ഫ്ലേവർ.
ഇന്നലെ പുതുവത്സര തലേന്ന് മാത്രം ബെവ്കോ വിറ്റഴിച്ചത് 108 കോടി രൂപയുടെ മദ്യമാണ്.
അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും കൂടെ വരാൻ പറ. എന്നെ കൊണ്ട് ഒറ്റയ്ക്കാവില്ല, അതൊന്ന് പിടിച്ചു തരാൻ പറ.
മറ്റൊരു ശ്രദ്ധേയമായ കണക്ക്, അതായത് എപ്പോഴും ഏത് ഔട്ട്ലെറ്റ് ആണ് ഒന്നാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്ത് എന്നുള്ള ഒരു കാര്യം കൂടി ബെവ്കോ പുറത്തുവിടാറുണ്ട്.
അതൊരു കോമ്പറ്റീഷൻ ഐറ്റം അല്ലാത്തതുകൊണ്ട് ഗപ്പൊന്നും കിട്ടിയില്ല.
പാലാരിവട്ടത്തെ രവിപുരം ഔട്ട്ലെറ്റ് ആണ് ഏറ്റവും കൂടുതൽ മദ്യം വിറ്റിരിക്കുന്നത്. 92-ാം സ്ഥാനം തിരുവനന്തപുരത്തെ പവർ ഹൗസ് റോഡിലെ ഔട്ട്ലെറ്റിനാണ്. എന്തായാലും ബെവ്കോയുടെ മുഴുവൻ കണക്കും പരിശോധിക്കുമ്പോൾ ഇത്തവണയും റെക്കോർഡ് മദ്യവിൽപ്പനയാണ് നടന്നിരിക്കുന്നത്.
എന്നോട് കളിക്കാൻ ധൈര്യം വാടാ.
പുതുവത്സര തലേന്നും
തന്നോട് കളിക്കാൻ ഞാനുണ്ട്.
ക്രിസ്മസ് പുതുവത്സര സീസണിലുമായിട്ട്.
എടാ, ഞങ്ങളോട് രണ്ടാളോട് കളിക്കാൻ ആരുണ്ടാ?
ഇപ്പോ അകത്തൊരു കുളിരുണ്ട്.
അളിയോ വരണോ?
സ്നേഹത്തോടെ വിളിക്കുമ്പം എങ്ങനെയാ വരണില്ല എന്ന് പറയാ? ഒറ്റ
Happy new year.